Hi friends, welcome to sagkitchen. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഡ്രിങ്കുമായിട്ടാണ്, kannur cocktail. കണ്ണൂരിലേക്ക് പോകുമ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ച് പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. ഈ kannur cocktail, നമ്മളുടെ ഈ വൈറലായിട്ടുള്ള kannur cocktail എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റാണ്. ഞാനിവിടെ ഒരു മൂന്ന് ക്യാരറ്റ് അരിഞ്ഞിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പപ്പായയാണ്. നല്ല പഴുത്ത പപ്പായ ആയിരിക്കണം. ഒരു കപ്പ് ക്യാരറ്റ് എടുത്താൽ അര കപ്പ് പപ്പായ മതി. അരക്കപ്പിലും കുറച്ച് താഴെ മതി. പപ്പായ കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെ ആയി പോവും. പിന്നെ വേണ്ടത് അര ലിറ്റർ പാലാണ്. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചൊന്ന് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഐസ്ക്രീം വേണം. പിന്നെ ചെറിയൊരു മാതളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി. പിന്നെ വേണ്ടത് കാഷ്യൂനട്ടാണ്. ഞാനിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് കോൺഫ്ലെക്സുമാണ്. വേവിച്ച് വെച്ചേക്കുന്ന ക്യാരറ്റ് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രോസൺ മിൽക്ക്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് കട്ടയില്ലാതെ അടിച്ചെടുത്തിട്ട് വരാം. ഈ ജ്യൂസ് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മാതളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലെക്സും കുറച്ച് ഉണക്കമുന്തിരിയും കുറച്ച് കാഷ്യൂവും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിലേക്ക് കുറച്ച് മാതളം, കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് കാഷ്യൂ, കുറച്ച് കോൺഫ്ലെക്സ് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് ജ്യൂസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇതുപോലെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. റോസ്റ്റ് ചെയ്തെടുത്ത കാഷ്യൂവും കോൺഫ്ലെക്സും അനാറും ഒക്കെയാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ടിട്ട് ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒരു ഐറ്റം പോലും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഇൻഗ്രീഡിയൻസും ഉപയോഗിച്ചിട്ട് തന്നെ ഉണ്ടാക്കണേ. ജ്യൂസ് കുടിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ജ്യൂസ് അടിച്ചതിന് ശേഷം സെർവ് ചെയ്യുന്ന സമയത്ത് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമുക്ക് ജ്യൂസിലേക്കിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇതെല്ലാം ഇട്ട് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലെക്സ് ഒക്കെ പെട്ടെന്ന് കുതിർന്ന് പോകും. നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് ക്രഞ്ചി ആയിട്ടൊക്കെ ഇരുന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇതെല്ലാം ഇട്ട് കൊടുത്താൽ മതി. ഒന്നില്ലെങ്കിൽ ഇതേപോലെ ലെയറായിട്ടോ അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂടത്ത് ഇതുപോലൊരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ ഒന്ന് മാറിക്കിട്ടും. നോമ്പിനൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. വൈറലായിട്ടുള്ള ഈ kannur cocktail എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാവേ. ബായ്.